അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.
Oonnukal Shantha കൊലക്കേസിലെ പ്രതി രാജേഷ് അറസ്റ്റിൽ. പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം നിയോഗിച്ച സ്ക്വാഡാണ് ബുധനാഴ്ച മറൈൻ ഡ്രൈവിൽ നിന്ന് പ്രതിയെ പിടികൂടിയത്.
ഊന്നുകല്ലിൽ വേങ്ങൂർ കുന്നത്തുതാഴെ ശാന്തയെ കൊലപ്പെടുത്തി മാൻഹോളിൽ ഒളിപ്പിച്ച പ്രതി അടിമാലി പാലക്കാട്ടിൽ രാജേഷ് അറസ്റ്റിലായി. ഒരാഴ്ചയോളമായി ഒളിവിലായിരുന്ന പ്രതിയെ ഇന്നലെ എറണാകുളം മറൈൻ ഡ്രൈവിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം നിയോഗിച്ച സ്ക്വാഡാണ് പ്രതിയെ പിടികൂടിയത്. മാമലക്കണ്ടത്തിന് സമീപമുള്ള ആദിവാസി ഉന്നതിയിലാണ് പ്രതി ആദ്യം ഒളിവിൽ കഴിഞ്ഞത്. തുടർന്ന് ബംഗളൂരുവിലേക്ക് കടക്കാനുള്ള യാത്രയ്ക്കിടെയാണ് പിടിയിലായത്. രാത്രിയോടെ ഊന്നുകല്ല് സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതിലുൾപ്പെടെ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ശാന്തയെ കഴിഞ്ഞ പതിനെട്ടിനാണ് കാണാതായത്. അന്നുതന്നെ കൊല്ലപ്പെട്ടതാണെന്നാണ് നിഗമനം. ഊന്നുകല്ലിലെ ആൾതാമസമില്ലാത്ത വീട്ടിലെ മാലിന്യ ടാങ്കിനോടനുബന്ധിച്ചുള്ള മാൻഹോളിലാണ് മൃതദേഹം ഒളിപ്പിച്ചത്. ഇരുപത്തിരണ്ടിനാണ് അഴുകിയ നിലയിൽ പോലീസ് മൃതദേഹം കണ്ടെത്തിയത്. ഒളിവിലായിരുന്ന രാജേഷിനായി പോലീസ് തെരച്ചിൽ ശക്തമാക്കിയിരുന്നു. muvattupuzha ഡിവൈഎസ്പിയുടെയും പെരുമ്പാവൂർ എ എസ് പിയുടെയും നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ശാന്തയുടെ ആഭരണങ്ങൾ ലക്ഷ്യമിട്ടാണ് രാജേഷ് കൊലപാതകം നടത്തിയത്. കൈക്കലാക്കിയ പന്ത്രണ്ട് പവനോളം ആഭരണങ്ങൾ അടിമാലിയിൽ പഴയ ആഭരണങ്ങൾ വാങ്ങുന്നയാൾക്ക് വിൽപ്പന നടത്തിയിരുന്നു. നാല് ലക്ഷം രൂപ പണമായി കൈപ്പറ്റുകയും മൂന്ന് പവന്റെ മറ്റൊരു മാല വാങ്ങുകയും ചെയ്തു. രാജേഷ് രക്ഷപ്പെടാൻ ഉപയോഗിച്ച കാറ് കോതമംഗലത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇരുപതിനാണ് ശാന്തയെ കാണാതായത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ രാജേഷിന്റെ പങ്ക് വ്യക്തമായിരുന്നു. മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ രാജേഷാണ് പ്രതിയെന്ന് പോലീസ് ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. News desk, Muvattupuzha news.
ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി ജേക്കോ ജുവൽസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജേക്കോ ജുവൽസിന്റെ H U I D fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജേക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.